mahalekshmiയുടെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ mahalekshmi മാർക്കോയെ കണ്ടെത്താനായിട്ട് ഓടി നടക്കുന്നു. മാർക്കോ അമ്മാവനെയും കൊണ്ട് ഡിസ്ചാർജ് വാങ്ങി പോയി കഴിഞ്ഞിരുന്നു. മാർക്കോയെ കണ്ടെത്താൻ സാധിക്കാതെ mahalekshmi വൈദ്യരുടെ അരികെ പോയി മാർക്കോയെക്കുറിച്ച് തിരക്കുന്നു. അന്നേരം വൈദ്യർ പറയുന്നുണ്ട്, മാർക്കോ ഒരു അത്ഭുത പ്രതിഭാസം തന്നെയാണ്. ആരോരുമില്ലാത്ത പാവങ്ങളെ സഹായിക്കുന്നതിന് ഒരു മടിയും കാണിക്കാറില്ല അവൻ. ഇപ്പോൾ തന്നെ വഴിയിൽ ആക്സിഡൻറ്റ് പറ്റിക്കിടന്ന ഒരു അമ്മാവനെ ചികിത്സിക്കാനാണ് കൊണ്ടുവന്നത്. അവൻ്റെ ആരുമല്ല അമ്മാവൻ, എന്നിട്ട് പോലും അവൻ കൂടെ നിന്ന് ചികിത്സിക്കുന്നു. അതും കൂടി കേട്ടപ്പം mahalekshmiക്ക് മാർക്കോയെ കാണാൻ തിടുക്കമാകുന്നുണ്ട്. mahalekshmi ചോദിക്കുന്നുണ്ട്, മാർക്കോയുടെ ഒരു ഫോട്ടോ എങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ടോ? അന്നേരം വൈദ്യർ പറയുന്നുണ്ട്, അവൻ്റെ ഒരു ഫോട്ടോയും ഇവിടെ ഇല്ല മോളെ, ഫോൺ നമ്പർ പോലും കിട്ടാൻ ഒരു വഴിയുമില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ mahalekshmiക്ക് വിഷമമാകുന്നു. ശേഷം മാർക്കോയെക്കുറിച്ച് അറിഞ്ഞ സത്യങ്ങൾ കണ്ണനോട് ഷെയർ ചെയ്യാനായിട്ട് കണ്ണൻ്റെ റൂമിലേക്ക് വരുന്നുണ്ട്. mahalekshmi കണ്ണനെ കണ്ടതും കണ്ണും കണ്ണും നോക്കി നിൽക്കുന്നു. കാരണം ഇന്നാണ് ലോകം കീഴടക്കിയ ആ സന്തോഷത്തിൻ്റെ ദിവസം. mahalekshmiക്ക് ഒരുപാട് സന്തോഷമാകുന്നു കണ്ണനെ കാണുമ്പം. കണ്ണനും തിരിച്ച് അതേ സന്തോഷം തന്നെ ഉണ്ട്. കാരണം ഇന്നാണ് കണ്ണൻ്റെ കാലിൻ്റെ വിരലുകൾ ചലിച്ച ദിവസം. mahalekshmiയുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കുമെന്നുള്ളൊരു സന്തോഷം മഹിയുടെ മുഖത്ത് തന്നെയുണ്ട്. മാത്രമല്ല, ശത്രുക്കൾക്ക് ഇനി തിരിച്ചടിയുടെ നാളുകളുണ്ടാകാൻ വേണ്ടിയിട്ട് കണ്ണൻ എണീറ്റ് നടക്കാൻ തുടങ്ങുന്നുണ്ട്. ഇതേ സമയം ഒരു കുഞ്ഞെന്ന സ്വപ്നത്തെക്കുറിച്ച് അനന്തും ലേഖയും കണ്ണനോട് സംസാരിക്കുന്നുണ്ട്. കാരണം അവരുടെ പ്ലാൻ മറ്റൊന്നായിരുന്നു. അനന്തുവിൻ്റെ കുഞ്ഞിനെ മഹാലക്ഷ്മിയിലൂടെ ജന്മം കൊള്ളിക്കുക എന്നതായിരുന്നു അവരുടെ പ്ലാൻ. ഒരു കരാർ രൂപത്തിൽ അവരുടെ സ്വപ്നം സഫലീകരിക്കാമെന്ന് അവർ വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു നിരാശ മാത്രമാണ് അനന്തുവിൻ്റെ മുഖത്ത്. എന്നിട്ട് പറയുന്നുണ്ട് കണ്ണനോട്, ഇനി നമ്മുടെ സ്വപ്നമൊന്നും നടക്കുമെന്ന് വിചാരിക്കുന്നില്ല. ഇനി നടന്നില്ലേലും കുഴപ്പമില്ല, നിങ്ങൾക്കധികം വൈകാതെ ഒരു കുഞ്ഞ് ജനിക്കും. അത് കേട്ട് കണ്ണൻ അത്ഭുതത്തോടെ അനന്തുവിൻ്റെ മുഖത്ത് നോക്കുന്നുണ്ട്. അതേടാ, നീ നോക്കണ്ട, നിന്റെ കാലിൻ്റെ വിരലുകൾ ചലിച്ചു. അധികം വൈകാതെ നിനക്ക് എണീറ്റ് നടക്കാനും സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഒരു കുഞ്ഞെന്ന സ്വപ്നം നിങ്ങളിലൂടെ പൂവണിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതിൽ പരം സന്തോഷം ഞങ്ങൾക്ക് മറ്റൊന്നുമില്ല. കാരണം എൻ്റെ ഒരു കൂടപ്പിറപ്പ് പോലെയാണ്, എൻ്റെ ഒരു സഹോദരനെ പോലെയാണ് ഞാൻ നിന്നെ കണ്ടത്. അതിനപ്പുറം മറ്റൊന്നുമില്ല. ഇപ്പം ലേഖയാണെങ്കിൽ മഹാലക്ഷ്മിയെ ഒരു സഹോദരിയെ പോലെയാണ് കാണുന്നത്. നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഞങ്ങളതിനെ പൊന്നുപോലെ വളർത്തും, ഞങ്ങളുടെ കുഞ്ഞായിട്ട് തന്നെ. അത് കേട്ട് കണ്ണൻ പറയുന്നുണ്ട്, ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ എത്ര നാൾ ആയുർവേദ ചികിത്സ നടത്തിയിട്ടുണ്ട്, എന്നാൽ അന്നൊന്നും ഒരു ഫലവും ഉണ്ടായിട്ടില്ല. ഈ മുപ്പത് വയസ്സ് കഴിഞ്ഞ ഈ സമയത്ത് ചികിത്സ തുടങ്ങി അധികം വൈകാതെ തന്നെ ഇത്രയും വലിയ മാറ്റം ഉണ്ടായിരിക്കുന്നു. അന്നേരം അനന്തു പറയുന്നുണ്ട്, അന്നേ നിനക്ക് മാറ്റമുണ്ടായേനെ, പക്ഷേ നിനക്ക് നിന്റെ രണ്ടാനമ്മ മരുന്ന് മാറ്റി തന്നതുകൊണ്ട് മാത്രമാണ് ഒരു പ്രയോജനവും ഇല്ലാണ്ടായി മാറിയത്. അതേസമയം mahalekshmi കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ട, കണ്ണേട്ടനെ രക്ഷപ്പെടുത്തിയ ചെറുപ്പക്കാരൻ്റെ പേര് മാർക്കോ എന്നാണ്, മുഴുവൻ പേര് മാർക്കണ്ഡേയൻ എന്നാണ്.
എന്തായാലും ആള് മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള ഒരു വ്യക്തി തന്നെയാണ്. പിന്നെ കണ്ണേട്ട, അയാൾ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ള സത്യം ഇവിടെ തോമസ് വൈദ്യർക്ക് പോലും അറിയില്ല. എന്തായാലും എൻ്റെ മനസ്സ് പറയുന്നുണ്ട്, ഇനി ഒത്തോണം നമ്മളെ ആർക്കും കൊല്ലാൻ സാധിക്കില്ല. കാരണം നമ്മളെ സഹായിക്കാൻ ഏതോ ഒരു അദൃശ്യകരമുണ്ട്. ആ ശക്തിയാണ് നമ്മളെ അപകടത്തിൽ നിന്ന് രക്ഷിക്കുന്നത്. അല്ലെങ്കിൽ കണ്ണേട്ടനൊന്ന് ചിന്തിച്ചു നോക്കേ, അന്ന് എന്നെ ആൾക്കാർ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ ശ്രമിച്ചു, പിന്നെ കണ്ണേട്ടനെ ഇപ്പോൾ കൊല്ലാൻ ശ്രമിച്ചു. മാത്രമല്ല മേഘനാഥൻ അന്ന് കാറിലുണ്ടായതുകൊണ്ട് മാത്രം കണ്ണേട്ടൻ എങ്ങനെയോ രക്ഷപ്പെട്ടു. അപ്പോഴെല്ലാം നമ്മളെ രക്ഷിക്കാൻ ഏതോ ഒരു അദൃശ്യകരമുണ്ടായിരുന്നു. ദൈവികമായ അദൃശ്യകരം തന്നെയാണത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ആർക്കും നമ്മളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മാർക്കോയാണ്. മാർക്കോ അമ്മാവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി പോകുന്നുണ്ട്. അപ്പോഴും അമ്മാവന് താങ്ങും തണലുമായിട്ട് മാർക്കോ തന്നെ കൂടെയുണ്ട്. അതേസമയം mahalekshmi കണ്ണനോട് ചോദിക്കുന്നുണ്ട്, അനന്തുവേട്ടൻ എന്താ പറഞ്ഞേ? ഒന്നുമില്ലെന്ന് കണ്ണൻ പറയുന്നുണ്ട്. ഒന്നുമില്ലെന്നല്ല, പക്ഷേ എൻ്റെ മനസ്സിലൊരു മോഹമുണ്ട്, അത് നടക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് ഇപ്പോൾ. എന്ത് വിശ്വാസം? നീ എന്താ മഹി ഉദ്ദേശിക്കുന്നതെന്ന് കണ്ണൻ ചോദിക്കുന്നു. മറ്റൊന്നുമല്ല, നമുക്കൊരു കുഞ്ഞ്, കണ്ണേട്ടൻ എനിക്കൊരു കുഞ്ഞിനെ തരുമെന്ന് എനിക്കിപ്പം വിശ്വാസമുണ്ട്, അതെനിക്ക് ഉറപ്പാണ്. പിന്നീട് mahalekshmi ലേഖയായിട്ട് ഓഫീസിലേക്ക് പോകാൻ നേരത്ത് വഴിയിൽ വെച്ച് ആക്സിഡൻ്റ് ആയതും ആ അമ്മാവനെ മാർക്കോ രക്ഷിക്കുന്നതും ഒക്കെ കണ്ടായിരുന്നല്ലോ. ആ സംഭവത്തെക്കുറിച്ച് കണ്ണനോട് പറയുന്നുണ്ട്. മഹാലക്ഷ്മിക്കൊരു സംശയം, ആ വ്യക്തി തന്നെയാണോ അന്നെന്നെ രക്ഷിച്ച വ്യക്തിയാണ് ആ അമ്മാവനെ സഹായിക്കാൻ പോയത്, ആ വ്യക്തി തന്നെ ആയിരിക്കുമോ കണ്ണൻ്റെ ജീവനും രക്ഷിച്ചതെന്നൊരു സംശയം കണ്ണനോട് പറയുന്നുണ്ട്. എന്തായാലും ഈ എപ്പിസോഡിൻ്റെ മെയിൻ ഹൈലൈറ്റ് കണ്ണനൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു എന്നുള്ളൊരു സൂചന നൽകുകയാണ്. ഇത്രയും നാൾ നമ്മൾ വിചാരിച്ചിരുന്നത് അനന്തുവിൻ്റെ ഒരു കുഞ്ഞിന് mahalekshmi ജന്മം നൽകാൻ പോകുന്നേ എന്നാണ് ഇത്രയും നാൾ വിചാരിച്ചിരുന്നത്. എന്നാൽ അതല്ല, കണ്ണൻ്റെ സ്വന്തം കുഞ്ഞിനാണ് mahalekshmi ജന്മം നൽകാൻ പോകുന്നതെന്നുള്ളൊരു സൂചനയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നൽകുന്നത്. ഇത് മേഘനാഥന് താങ്ങുന്നതിനും അപ്പുറം വലിയ തിരിച്ചടിയായി മാറും. എന്തായാലും മേഘനാഥന് ഇനി വലിയ തിരിച്ചടിയാണ് വരാൻ പോകുന്നത്. കാരണം മേഘനാഥനാണ് കണ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ആളെ അയച്ചെന്നുള്ള സത്യം കണ്ണൻ തിരിച്ചറിയുമ്പോൾ ഇത്രയും നാൾ സഹായിച്ചുകൊണ്ടിരുന്ന സാമ്പത്തിക സഹായം പോലും കണ്ണൻ വേണ്ടാന്ന് വെക്കുന്നുണ്ട്. ഇത് എല്ലാ അർത്ഥത്തിലും മേഘനാഥനെ തളർത്തുന്നുണ്ട്. അപ്പോൾ എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.